വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ നല്ലതാണ്. 2024 വിഷുഫലം ഉത്രം നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. ഇവർക്ക് ബഹുമാനങ്ങൾ കിട്ടും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ ഇവർക്ക് ബഹുമാനങ്ങൾ, സ്ഥാനമാനങ്ങൾ, അതേപോലെ തന്നെ ചില ഉന്നത നേതൃത്വപരമായി ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇവർക്ക് ചെന്നെത്താൻ സാധിക്കും. ധനപരമായി ഉയർച്ചയുണ്ടാവും. ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ധനപരമായി നേട്ടങ്ങളുണ്ടാവും. നല്ല കാര്യവിജയം ഉണ്ടാവും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയിക്കും. കാര്യവിജയം ഉണ്ടാകും. പ്രവൃത്തി ഗുണങ്ങൾ ഉണ്ടാകും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർക്ക് നല്ല ഗുണങ്ങൾ കിട്ടാൻ അവസരം വരും. ഭൂമിപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. ഭൂമിപരമായ നേട്ടങ്ങൾ. അപ്പൊ ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വാങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വിൽക്കാൻ സാധിക്കും. അങ്ങനെ ഭൂമിപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. ഇനി ഭൂമി വിറ്റിട്ട് വേറെ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും ഈ വിഷുഫലത്താൽ നടക്കാവുന്നതാണ്. എന്നാൽ ഭാര്യ ഭർത്തൃബന്ധം ഗുണകരമായി എന്ന് വരില്ല. വീട് പണി തുടങ്ങാൻ കഴിയും. വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാനും അല്ലെങ്കിൽ തുടർന്ന് പോകുവാനും അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന വീട് പണി തുടർന്ന് ചെയ്യുവാനും അല്ലെങ്കിൽ പുതിയതായി വീട് പണി തുടങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യങ്ങൾ നടക്കാം. ഇവർക്ക് ഈശ്വരപ്രീതി വർദ്ധിക്കും. ഈ ഉത്തര നക്ഷത്രക്കാർക്ക് ഈശ്വരപ്രീതി ഈ വിഷുഫലത്താൽ വർദ്ധിക്കും. ക്ഷേത്രകാര്യങ്ങളിൽ ഇവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. അതായത് ക്ഷേത്രപരമായ കാര്യങ്ങളിൽ, ദൈവികപരമായ കാര്യങ്ങളിൽ എല്ലാം ഇവർക്ക് വളരെയധികം ശ്രദ്ധയുണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഈ വിഷുഫലം കൊണ്ട് ഉത്രം നക്ഷത്രക്കാർക്ക്.